Estos se me que los incendios ya vienen y nos dicen está prohibido. No, pues ese es su problema, no el nuestro.
Karthika മഠത്തിലുണ്ട് നമുക്കൊപ്പം. കാർത്തിക, നമ്മൾ ഈ പലതരത്തിൽ ഉള്ള പ്രതിഷേധങ്ങൾക്കനോട് ഇപ്പോൾ ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ വൈകുന്നത് സംബന്ധിച്ച് ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ ഇതിനു മുൻപും തത്സമയ റിപ്പോർട്ടിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. പക്ഷേ ഇതൊരു വല്ലാത്തൊരു പ്രതിഷേധമായി പോയി. അപ്പോൾ എന്താണ് കാർത്തിക നടന്നത്? ഒപ്പം ഈ സഹയാത്രികരൊക്കെ എന്താണ് അവരുടെ നിലപാട്, എന്താണ് ഈ ഒരു വിഷയത്തിൽ?
ആ, സേതു, മെക്സിക്കോ സിറ്റി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അവിടെ എയ്റോ മെക്സിക്കോ എന്ന് പറയുന്ന ഫ്ലൈറ്റ് മെക്സിക്കോയിൽ നിന്ന് ഗ്വാട്ടിമാല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ഒരു ഫ്ലൈറ്റാണ്. എട്ട് നാൽപ്പത്തി അഞ്ചിന് കാലത്ത് എട്ട് നാൽപ്പത്തി അഞ്ചിന് ടേക്ക് ഓഫ് ചെയ്യേണ്ട ഫ്ലൈറ്റ് ഏകദേശം അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് രണ്ട് മണിയായിട്ടും ടേക്ക് ഓഫ് ചെയ്യുന്നില്ല. ആ, ചെറിയ എന്തോ തകരാറ്, വിമാനത്തിന് എന്തോ തകരാറ് വന്നതുകൊണ്ട് മെയിൻ്റനൻസിന് വേണ്ടി ആ വിമാനം അവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാസഞ്ചേഴ്സിനെ എല്ലാവരെയും കയറ്റി ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ വിമാനത്തിന് തകരാറുണ്ടെന്ന് ഈ ക്യാബിൻ ക്രൂവിന് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ വിമാനത്തിനുള്ളിൽ പാസഞ്ചേഴ്സ് എല്ലാവരും ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുന്ന, ഒരു അടച്ചോ അടച്ചിരിക്കുന്ന ഒരു മുറിയിൽ നമുക്ക് ഒരുപാട് നേരം ഇരിക്കാൻ പറ്റില്ല, നമുക്ക് ശ്വാസം മുട്ടും. അപ്പോൾ ഒരു അഞ്ച് മണിക്കൂർ നേരം ഒരു ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ ഇരിക്കുക എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഭക്ഷണമില്ല, പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യങ്ങളും അവിടെ നടക്കുന്നില്ല. അതായത് ഭക്ഷണമില്ല, വെള്ളമില്ല, ശ്വസിക്കാൻ പ്രയാസമാണ്, വെന്റിലേഷൻ ശരിയായി നടക്കുന്നില്ല. അങ്ങനെ അഞ്ചു മണിക്കൂർ കഴിഞ്ഞ സമയത്ത് ഒരു യാത്രക്കാരൻ, എ, ഒരു ഒരു നടപടിയും ഒരു നീക്കവും ഒരു അനക്കവും ഇല്ല ഫ്ലൈറ്റിന്. അപ്പോൾ ഒരു യാത്രക്കാരൻ എന്ത് ചെയ്തു? എമർജൻസി എക്സിറ്റ് തുറന്ന് പുറത്തിറങ്ങി വിമാനത്തിന്റെ ചിറകിലിരുന്ന് നിൽക്കുവാണ്. വിമാനത്തിന്റെ ചിറകിലേക്ക് പോയി അവിടെ നിൽക്കുന്നു. അദ്ദേഹം തിരിച്ച് കയറി വരികയും ചെയ്യുന്നു. ഇതെന്താ സംഭവം എന്നറിയാതെ അന്താളിച്ച ക്യാബിൻ ക്രൂ ആയിക്കോട്ടെ അല്ലെങ്കിൽ ആ, വിമാനത്തിന്റെ അധികൃതർ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. ഈ അറസ്റ്റ് ചെയ്ത സമയത്ത് ബാക്കിയുള്ള യാത്രക്കാരെല്ലാവരും ചേർന്ന് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തി. കാരണം ഞങ്ങൾക്കിവിടെ പ്രാഥമികമായിട്ടുള്ള ബേസിക് നീഡ്സ് ആയിട്ടുള്ള വെള്ളം, ഭക്ഷണം, ഒരു ശ്വസിക്കാൻ പോലും മര്യാദയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹം പ്രതിഷേധ ഒരു സൂചകമായിട്ട് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയത്. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിന് അനുകൂലമായി അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണ്, അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുക്കാൻ പറ്റില്ല എന്ന് യാത്രക്കാരെല്ലാവരും പറയുന്നു. പക്ഷേ ഇതിനെതിരെ പ്രതികരിക്കാൻ ഇതുവരെ വിമാന കമ്പനിയോ എയർപോർട്ട് അതോറിറ്റിയോ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുത്തോ എന്തെങ്കിലും ചാർജസ് ഫയൽ ചെയ്തോ എന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും ഇത്തരത്തിലുള്ളൊരു ഒരു പ്രതിഷേധം എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകാം. കാരണം വെന്റിലേഷൻ ഇല്ല, ശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഏതൊരാളും അങ്ങനെ ചെയ്തു പോകും. എന്നാലും സെക്യൂരിറ്റി എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അത് തന്നെയാണ് കാർത്തിക.